കള്ളക്കാവി സന്യാസി വേഷമിട്ട് ഇതുപോലെ വയറ്റിൽ ചാണകം നിറച്ച് തലയിൽ മൊത്തം തീട്ടം നിറച്ചിട്ടുള്ള ഇവനെ പോലത്തെ നാറികളാണ് ഈ നാടിൻ്റെ ശാപം. വയനാട്ടിൽ കുറേ പേര് മണ്ണിലടിയിൽ പോയത് ദൈവം കൊടുത്ത പണിയാണ്. അതെ, ദൈവം അറിഞ്ഞുകൊണ്ട് കൊടുത്ത പണിയാണ്. ജോഷി പത്മനാഭൻ, ഞാൻ ഇന്ന് രാവിലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, രാഹുൽ ഗാന്ധിനെ പ്രോട്ടോകോൾ ലംഘിച്ച് നാല് സീറ്റ് പിന്നിൽ കൊണ്ടിരുത്തിയതിനെ പറ്റിയിട്ട്, നമ്മുടെ സ്വാതന്ത്ര്യദിന പരേഡിൻ്റെ ഭാഗമായിട്ട്. അപ്പം ആ ഒരു വീഡിയോക്ക് താഴെ വന്നിട്ട് ഒരു നാഷണലിസ്റ്റ്, അങ്ങനെയാണല്ലോ പറയല്ലേ, ഇപ്പം സംഘികൾ അവരുടെ എന്താ പറയുക ചരിത്രം പൊതുചരിത്രം കുറിക്കുന്നത് പോലെ തന്നെ അവർ സ്വയം അവരെ പ്രഖ്യാപിക്കുന്നത് നാഷണലിസ്റ്റ്, മറ്റുള്ള എല്ലാ പാർട്ടിക്കാരും ആൻറ്റി നാഷണലിസ്റ്റുമാണ്. അപ്പം അങ്ങനെയുള്ളൊരു നാഷണലിസ്റ്റ് ആയിട്ടുള്ള പര സംഘി പറഞ്ഞിട്ടുള്ള ഒരു കമൻ്റാണ് എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ട്. അതായത് രാഹുൽ പ്രധാനമന്ത്രി ആവുകയാണെങ്കിൽ നിന്നെപ്പോലെ കുറേ തീവ്രവാദികൾ ഭാരതത്തിൽ വിലസും, അതുകൊണ്ടാണ് ദൈവം പണി തുടങ്ങിയത്, ദൈവം കൊടുത്ത പണി. ഏ wayanad കുറേ എണ്ണം മണ്ണിനടിയിൽ പോയി. അതെ, രാഹുൽ ഗാന്ധിനെ ജയിപ്പിക്കാതിരിക്കാൻ, രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ വർഗീയത അല്ലെങ്കിൽ തീവ്രവാദികൾ കൂടുന്നത് കൊണ്ട് ദൈവം അറിഞ്ഞുകൊണ്ട് വയനാട്ടിലുള്ള ജനങ്ങൾക്ക് കൊടുത്ത പണിയാണ് ഈ പറഞ്ഞ മണ്ണിടിച്ചിലും നാനൂറ് പേര് മരിച്ചതും എന്നാണ് ഈ ജോഷി പത്മനാഭൻ, എന്താ അവൻ്റെ പേര് പറഞ്ഞ്, ജോഷി പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വയറ് ചാടി മറ്റേ ചാണക വയറും ചാടിയിട്ടുള്ള ഈ ചെറ്റ പറഞ്ഞിട്ടുള്ളത്. ഇവൻ്റെ പ്രൊഫൈല് ഫേസ്ബുക്കിലുണ്ട്, ആക്റ്റീവാണ്. ഞാൻ ആലോചിച്ച് നോക്കാം, ഇവൻ്റെ ഒക്കെ ഒരു മനസ്സിലിരിപ്പിലെ ഏഹ് എത്ര വിഷം ഈ രാജവെമ്പാലൊന്നൊന്നുമല്ല, ഇവനെ ഇവനെപ്പോലത്തെ വിഷങ്ങൾ, കൊടിയ വിഷങ്ങളാണ് നമ്മുടെ നാടിൻ്റെ ശാപം എല്ലാ കാലത്തും. ഞാൻ എല്ലാവരെയും അല്ല കേട്ടോ പറയുന്നത്, ഇവനെ പോലത്തെ ഈ ചിന്താഗതി വയനാട്ടിലെ ആളുകൾ ഇത്രയും മരിച്ച് നമ്മൾ കുറേ പേരെ കണ്ടു അല്ലേ വയനാട്ടിൽ, എന്താ പറയുക, മുലപ്പാൽ കൊടുക്കാൻ വന്ന അമ്മനെ അധിക്ഷേപിച്ച ആൾക്കാർ, അതുപോലെ തന്നെ അവിടെയുള്ള പല വേറെ ഒരു മൊണ്ണ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ ആൾക്കാർ ഓരോന്ന് പറ്റിയ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്ന വേറൊരു മൊണ്ണനെ കണ്ടു. ഇത് അതിൻ്റെ ബാക്കി പത്രമാണ്. പക്ഷേ ഇത് ഇവൻ കമൻ്റ് ഇട്ടത് എൻ്റെ വീഡിയോയുടെ താഴെ ഇന്ന് വന്നിട്ട കമൻ്റാണ്. ഇവനെ പോലത്തെ കൊടിയ വിഷങ്ങൾ നമ്മുടെ നാടിൻ്റെ ആപത്താണ്. ഞാൻ വിചാരിക്കുന്നത് ആ വയനാട്ടിൽ വന്ന ആ ഒരു ഉരുൾപൊട്ടലുണ്ടല്ലോ, അത് ഇവൻ്റെ ഒക്കെ വീടിൻ്റെ മേലെ കൂടെ ഇവനങ്ങ് എടുത്തു പോയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. സത്യം, എങ്ങനെയെങ്കിലും ഒടു ഒടുങ്ങണം ഇവരൊക്കെ ഒരു രീതിയിൽ അങ്ങ് ഒടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവന്മാർ അങ്ങ് അങ്ങനെ കിടക്കണം, അങ്ങനെ ആയിപ്പോണം. നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, ദൈവം അങ്ങനെ കൊടുക്കണം. ഇത്തരം ഇത്തരത്തിലുള്ള ചിന്താഗതിയിലുള്ള ആൾക്കാർക്കുണ്ടല്ലോ ദൈവം അറിഞ്ഞു തന്നെ കൊടുക്കണം. ഇവൻ്റെ വീടിൻ്റെ മേലെ മേലെ കൂടെ തന്നെ വേണം. വല്ല എന്തൊക്കെ ഏതൊക്കെ വണ്ടി പാണ്ടിലോറി തട്ടി ആരൊക്കെ എന്തൊക്കെ പാവപ്പെട്ട ആൾക്കാർ മരിക്കുന്നു, പാവപ്പെട്ട ആൾക്കാർക്ക് ജീവിതം നഷ്ടപ്പെടുന്നു, പാരലൈസ്ഡ് ആവുന്നു, അതെന്തുകൊണ്ട് ഇങ്ങനത്തെ ആൾക്കാർക്ക് വരുന്നില്ല എന്നാണ് ഞാൻ ചിന്തിച്ചത്.
ഇത്തരത്തിൽ ചിന്താഗതിയുള്ള ആൾക്കാർക്ക്, നാനൂറ് പേര് മരിച്ചിട്ട് അതിനെ ഇത്തരത്തിൽ ചിത്രീകരിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് അങ്ങനെയൊന്നും വരുന്നില്ല? ഈ ദുഷ്ടനെ പന പോലെ വളർത്തുമെന്ന് പറഞ്ഞതിൻ്റെ ബാക്കിയായിരിക്കും ഇവനൊക്കെ. വയറും ചാടി എന്നൊരു തിന്നിട്ട് അവൻ്റെയൊക്കെ എല്ല് കുത്തിട്ട് ഈ കള്ളക്കാവി സന്യാസി വേഷമിട്ടിരിക്കുന്നവനാ ഇവനൊക്കെ. സത്യം, കള്ളക്കാവി സന്യാസി വേഷമിട്ട് ഇതുപോലെ വയറ്റിൽ ചാണകം നിറച്ച് തലയിൽ മൊത്തം തീട്ടം നിറച്ചിട്ടുള്ള ഇവനെ പോലത്തെ നാറികളാണ് ഈ നാടിൻ്റെ ശാപം.